That he delivers. Ladies and gentlemen, Malayaligan, a powerful superstar in Avedi, like a Swagadam Jiyana. Every time I have him with us on the stage, I get goosebumps. Kochi, ladies and gentlemen, put your hands together as we invite a very own Suresh Gobi. To keep it true, ladies and gentlemen, inviting the very honorable Minister of State, and that's the like Minister of Tourism. Um, of MP of Threshold see, we have a very own Suresh Goph. Suresh and uh, As you joined along with us, we have a token of love because either this is a place that we believe. In. This, is, this is what we told about him. When, whenever we say about the great human being in him. ി സുരേഷ് ചേട്ടാ ഞങ്ങൾ എല്ലാവരും കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് യുവർ വോയ്സ് നമസ്കാരം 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 ഗുഡ് ഈവ്നിങ് ലുലു ഗുഡ് ഈവ്നിങ് കൊച്ചി ഗുഡ് ഈവ്നിങ് ദ ആൻഡ് ക്രൂ ഓഫ് ജെ എസ് കെ വളരെ സന്തോഷത്തിലാണ് പ്രത്യേകിച്ചൊരു പുതിയ പദവിയിലേറി ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങി വച്ച ഒരു സിനിമയുടെ പ്രദർശനം നിങ്ങളെപ്പോലെ തന്നെ വലിയ എക്സ്പെക്റ്റേഷനോടെ കാത്തിരിക്കുന്ന വലിയ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്ന എനിക്ക് ദൈവം തരുന്ന മറ്റൊരനുഗ്രഹമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നല്ല ഒരു സിനിമയുമായി നല്ല വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയുമായി ഒരിക്കൽ കൂടി അതും ഏതാണ്ട് ഒന്നര ഒരു വർഷവും എട്ട് മാസത്തിന് എൻ്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത് ഗരുഡൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജെ എസ് കെ എത്തുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ എൻ്റെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷ സിനിമയെ സ്നേഹിക്കുന്നവരുടെ വിഷയ ദാരിദ്ര്യം എന്നൊരു പക്ഷേ ആരെങ്കിലുമൊക്കെ ഒരു ചെറിയ പരിഭവം അറിയിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് സിനിമ സിനിമയും ഒരു പ്രസക്തമായ മീഡിയമാണ് ആ വിഷയ ദാരിദ്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളെ സംതൃപ്തരാക്കുന്ന തരത്തിലൊരു വലിയ വിഷയമാണ് സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത് ഇവിടെ ഒരു സ്ത്രീ സ്ത്രീപക്ഷ രാഷ്ട്രീയമുണ്ടെന്ന് ഇതിൻ്റെ സംവിധായകൻ ശ്രീ പ്രവീൺ നാരായൺ അറിയിച്ചു ഞാൻ പറയുന്നു ഇതൊരു സ്ത്രീ ഹൃദയം പേറുന്ന സിനിമയാണ് പെൺമക്കളുള്ള ഭാര്യമാരുള്ള അമ്മമാരുള്ള പെങ്ങന്മാരുള്ള ഒരു പുരുഷനും ഒരു പക്ഷേ ഒരു ചെറിയ പോറൽ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന നിറയെ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട് അങ്ങനെ ഒരു സഹോദരനായും അങ്ങനെ ഒരു നല്ല അച്ഛൻ്റെ അമ്മയുടെയും മകനായും അങ്ങനെ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ പോറലല്ല ഒരു നല്ല പോളപ്പ് ഏൽപ്പിക്കുന്ന വക്കീലായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പോൾ ഞാനിതിൻ്റെ ഒരു സർപ്രൈസ് പൊളിക്കുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് ഐ തോട്ട് വൈൽ പെർഫോമിങ് ആൻഡ് ഐ സ്റ്റിൽ തിങ്ക് ഐ എം എ വില്ലൻ ഇൻ ദിസ് ഫിലിം ഒരു വില്ലൻ ഭാവം എനിക്ക് ഈ സിനിമയിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കഥ പൊളിച്ചു കഥ തുറന്നു പറഞ്ഞു എന്നൊന്നും വിചാരിക്കരുത് ദർ ആ ദർ ഇസ് ലോട്ട് ടു വേറ്റ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണം ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കഥയ്ക്കാസ്പദമായ സ്ത്രീയുടെ വ്യഥ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മുഹൂർത്തത്തിന് ഒരുപാട് ഉണ്ടാവും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല അങ്ങനെ നിറയെ സംഭവങ്ങൾ നമ്മൾ ദിവസവും ചിലപ്പോൾ നിർഭയ തുടങ്ങി ജീവിത അതിജീവിത അങ്ങനെ എന്തൊക്കെ പേരിട്ട് പരാജിത അപരാജിത അങ്ങനെ ഒരുപാട് ടാഗ് ലൈൻ കൊടുത്ത് നമ്മൾ ഒരുപാട് സഹോദരിമാർ പ്രായഭേദമന്യ ഒരുപാട് സഹോദരിമാർ സൊസൈറ്റി കണ്ണീര് കൊണ്ട് മാത്രം കണ്ണീരിൽ മുക്കി കണ്ണീര് കൊണ്ട് മാത്രം കണ്ണീരോടെ മാത്രം ഓർക്കുന്ന ഒരുപാട് യഥാർത്ഥ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതല്ലേ ഇത് കോടതിയിൽ വിവിധ തലങ്ങളിലെത്തും ഈ സിനിമയിൽ പറയുന്നത് പോലെ സത്യം ജയിക്കുന്നിടമല്ലേ കോടതി ഇല്ല തെളിവുകൾ ജയിക്കുന്നിടം ആണ് കോടതി എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയാണ് അതൊരു പക്ഷേ പാർലമെൻറ്റിലും നിയമസഭയിലുമൊക്കെ ചർച്ചയിലേക്ക് വളരെ ആഘാതത്തോടെ ചിന്തിപ്പിച്ചൊരു ചർച്ചയിലേക്ക് വഴി തെളിയിക്കുന്നതിനുള്ള ഒരു സൂചന കൂടി ഈ സിനിമയിൽ അതിനെ ഞാൻ മഹത്തായ സിനിമയെന്ന് അഭിമാനത്തോടെ അവകാശപ്പെടുമെങ്കിൽ അങ്ങനെ ഒരു ദൗത്യം കൂടി ജെ എസ് കെക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതായിനോ ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻ അത്രയും വലുതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ വലുതാണെങ്കിൽ അത് ഭീമാകാരനായി മാറും എന്നെനിക്ക് നന്നായിട്ടറിയാം വലിയ ഉത്തരവാദിത്വമാണ് ശ്രീ പ്ര പ്രവീൺ നാരായണൻ ഉള്ളത് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ ലൈനപ്പിലുള്ള ശുചിത് ആയാലും ഡ്രീം ബിഗ് അതുപോലെ തന്നെ ആ സേതു നായർ ഫനീന്ദ്ര ഈ സിനിമ ആദ്യം പ്രവീണൻ്റെ അടുത്ത് ട്വൻ്റി ട്വൻറ്റി വണ്ണിലാണ് വന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് പറയുമ്പോൾ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഞാനത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നതും അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കി കണ്ടത് അനുപമ ഇവിടെ വളരെ ഹൃദയം തുറഞ്ഞ് തുറന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആദ്യത്തെ സംഭവമല്ല അനുപമ നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട് സിംറൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചു വിട്ട ഒരു നായികയാണ് പക്ഷെ പിന്നീട് സിംറൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം അസ്സിൻ നയൻതാര ഇവരെല്ലാം പിന്നെ ലോകം കാർഷിക്കുന്ന വിവിധ ഭാഷകളിൽ നായികന്മാരായി നല്ലതുപോലെ ഉല്ലസിച്ച് വിളഞ്ഞാടിയ അല്ലേ നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് അതുതന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ അത് സംഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട് ഇതിൽ ജാനകിയുടെ ശബ്ദമാണ് ഒരുപക്ഷേ സിനിമാ ലോകമല്ല സമൂഹത്തിൽ മുഖരിതമാവാൻ പോകുന്നത് ഐ കോൾ ദസ് നോട്ട് ജയസ് കെ ദ വോയ്സ് ഓഫ് ജാനകി ഇറ്റ് ജസ്റ്റ് ഗോയിങ് ടു ബി റിസൗണ്ടിങ് ഉറപ്പാണ് ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട് അവരെല്ലാം ഇൻ സപ്പോർട്ട് ഓഫ് ജാനകി ഞാൻ മാത്രമാണ് ജാനകിയെ കൂടുതൽ മുറിവേൽപ്പിക്കുന്നതും അടിച്ചു വീഴ്ത്തുന്നതും ചവിട്ടിത്തേക്കുന്നതും പക്ഷേ കർമ്മ എഗൻ നമ്മളിതിൽ കാണുന്നത് ബൈബിളിൽ റെഫർ ചെയ്യുന്ന ഉയർപ്പിന് തുല്യമായ നീതി ബോധത്തിൻ്റെ നീതി നിർവഹണത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടി നമുക്ക് ഈ സിനിമയിൽ ഒരു പുതിയ നിയമ സംഹിത അല്ലെങ്കിൽ പുതിയ നിയമ നിയമസംഹിതയിലേക്കൊരു പുതിയ ഏട് ഴുതി ചേർക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിന്യായം കൂടി വിളംബരം ചെയ്യുന്ന സിനിമയാണ് ജെ എസ് കെ ഐ വുഡ് ലവ് ടു ഹാവ് ഓൾ ദി ആക്ടേഴ്സ് ആൻഡ് ദി ടെക്നീഷ്യൻസ് വിത്ത് മീ വിത്ത് വിസ് ഓൺ ദ സ്റ്റേജ് നൗ പ്ലീസ് എടുത്ത് പറയേണ്ട രണ്ട് പെർഫോമേഴ്സ് ആൻഡ് പെർഫോമൻസസ് യദു കൃഷ്ണൻ ആൻഡ് ബൈജു സന്തോഷ് കുമാർ അലായസ് ബൈജു അവർ രണ്ടുപേരും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് വളരെ മനോഹരമായിട്ടാണ് ഒരു ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ സിനിമയിലെ പിരിമുറുക്കം മുഴുവൻ ഒരു അയവുണ്ടാക്കുന്ന രണ്ട് പെർഫോമൻസസ് ആണ് യദു കൃഷ്ണനും അതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് ശ്രീ രാജൻ പി ദേവിലൂടെയും എൻ എഫ് വർഗീസിലൂടെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു സിനിമയിലെ പ്രകടനത്തിൻ്റെ ഒരു ഒരു സുഖമുണ്ട് ആ സുഖത്തിൻ്റെ ഒരു അംശം ഈ രണ്ട് കലാകാരന്മാർക്ക് തിരിച്ച് കൊണ്ടുവരുവാനോ അവർക്ക് പുതിയ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ആലേഖനത്തിൽ പുതിയ മേച്ചുറൽ പുറങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും ഞാൻ അമിതമായി വിശ്വസിക്കുന്നു ഇതിൽ ഈ കാണുമ്പോൾ എല്ലാവരെയും എല്ലാവരുടെയും മുഖം എനിക്ക് നന്നായി ഓർമ്മ വരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഷൂട്ട് ചെയ്തെങ്കിലും ഒരു അഞ്ച് ദിവസം മുമ്പ് ആ സിനിമ കണ്ടതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇന്നലെ ഷൂട്ടിങ് തീർന്നതുപോലെ തന്നെ ഓർമ്മ വരുന്നു എല്ലാവരും ഈ സിനിമയിൽ അവരവരുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അതിന് പ്രത്യേകിച്ച് എല്ലാവരെയും ഇതെല്ലാം കംപൈൽ ചെയ്ത് ഡയറക്ടറേയും നന്നായി ഇത് എഡിറ്റ് ചെയ്ത് ചേർത്ത് പല നല്ല ഭാഗങ്ങളും സംജത്വം മുറിച്ചു കളഞ്ഞിട്ടുണ്ട് അതിന് എൻ്റെ വക നല്ല ഒരു സമ്മാനം സമ്മാനം പിന്നെ ഉണ്ടാവും കേട്ടോ വളരെ നല്ല ചില പക്ഷേ ഓൾ വാട്ട് വാസ് സ്ട്രിക്ട്ലി റെലവെൻറ്റ് ഹാവ് ബീൻ പുട്ട് ഇൻ പ്ലേസ് വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഒരു ഒഴുക്ക് ഒട്ടും കെട്ടുപോകാത്ത രീതിയിലാണ് ആൻഡ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതിന് ഞാൻ ജെ എസ് കെ എന്നല്ല വോയിസ് ഓഫ് ജാനകി എന്ന് വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഐ വുഡ് റിക്വസ്റ്റ് ഇറ്റ്സ് എ പ്രേയർ ടു അനുപമ പരമേശ്വരൻ ദ വണ്ടർഫുൾ പെർഫോമർ ഇൻ ദിസ് ഫിലിം ഞാൻ ഇനി എൻ്റെ മനസ്സിലുള്ളതാണ് ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് യുവർ പെർഫോമൻസ് ഇസ് വെർത്ത് ഇറ്റ് പക്ഷെ വി വുഡ് ലൈക്ക് ടു ലിസൺ ടു ദ വോയ്സ് ഓഫ് ജാനകി പറ്റുമോ ഈ സിനിമയിൽ നമ്മൾ ഒരു ഒരു സ്നിപ്പറ്റ് ഷോട്ടിൽ കണ്ടതാണ് കേട്ടതാണ് ഒരു സ്ക്രീമുണ്ട് ആ സ്ക്രീം ഈ സിനിമയിൽ വരുന്ന മൊമെൻ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാനകി ആ മൊമെൻറ്റിൽ അലർന്നത് നമ്മൾ കേൾക്കുന്നത് ഈ ഒരു ഇവൻ്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു എന്താ ഒരു കാസ്റ്റിംഗ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് ഇതൊപ്പിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് വയ്ക്കുന്നത് ഇതെൻ്റെ സ്ക്രീമല്ല ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുടെ സ്ക്രീമാണ് കേൾക്കണം ആ സ്ക്രീമിലെ ഞങ്ങൾക്ക് ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട് സുരേഷ് ഏട്ടൻ പറഞ്ഞു ആ ഒരു വോയ്സ് വോയ്സ് ഓഫ് ജാനകി മൂവിയിൽ ഏറ്റവും വലിയൊരു മൊമെന്റും പക്ഷെ ഞങ്ങൾക്ക് സുരേഷ് ചേട്ടൻ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും സുരേഷ് എന്നെ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് എപ്പോഴും സുരേഷന്റെ ഡയലോഗ്സ് ആണ് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു ഡയലോഗ് പീപ്പിൾ ഓൺ ദേജ് ഓഫ് സ്റ്റേജ് എന്തെങ്കിലും ഒരു ഡയലോഗ് ഫോർ ഈ അല്ലെങ്കിൽ ഞങ്ങൾ സിനിമയിലെ സുരേഷെന്നെ ആഘോഷിച്ചിട്ടുള്ള ഒരുപാട് ഡയലോഗുകൾ ഉണ്ട് ഡയലോഗ് വി ആർ വിത്ത് ഇറ്റ് മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂട്ടിക്കൊഴച്ച് നാലു നേരം വെട്ടുവിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടൽ കിടക്കുന്ന നിന്നെ പോലുള്ള നായ എന്ന പേര് ചേരുള്ളൂ എനിക്ക് ചേരില്ല ഓർത്തോ ഐ ഭരത് ചന്ദ്രൻ ജസ്റ്റ് പക്ഷേ ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോ സ്പെഷ്യലി ഓൺ സ്റ്റേജ് താങ്ക് യു താങ്ക് യു താങ്ക് യു സുരേഷ് ചേട്ടാ ഒരു കാര്യം കൂടെ പറയാൻ പറ്റുപോയി ഇത് ഷൂട്ടിന് ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ടു പ്രാവശ്യം ഒരുപാട് തവണ ഞാൻ സുരേഷിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരൊറ്റ തവണ സുരക്ഷിട്ട് ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടില്ല വേറെ ഒന്നുണ്ടെന്നെ കേൾപ്പിച്ചിട്ടുണ്ട് പക്ഷെ ഒരുപാട് തവണ ഞാനിത് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ സുരേഷ് ചേട്ടന്റെ മുഖത്ത് നിന്ന് ആ ഡയലോഗ് കേൾക്കുക എന്ന് പറയുന്ന ഒരു ഫാൻ ബോയ് എന്നുള്ള ഇവിടെ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഒരു ഒരു കാര്യം കൂടെ ഇത് ഈ സിനിമയുടെ സമയത്ത് ഞാൻ സുരേഷ് എന്നെ കണ്ടുമുട്ടിയ സമയത്ത് സുരേഷനോട് പറഞ്ഞൊരു കാര്യമുണ്ട് ജീവിതത്തിൽ അമ്മയായും പെങ്ങളായും സഹോദരിയായും കൂട്ടുകാരിയായും അപ്പച്ചയായും അല്ലെങ്കിൽ അമ്മൂമ്മയായും ഒരുപാട് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് കമുകിമാരുമായിട്ടൊക്കെ എന്നാൽ അവരോടൊക്കെ എത്രത്തോളം നീതി പുലർത്താൻ സാധിച്ചു എന്ന് എന്നെനിക്ക് അറിഞ്ഞുകൂടാ പക്ഷേ അതിനെല്ലാം ഒരു സമർപ്പണമായിരിക്കും എൻ്റെ ഈ ജാനകി എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് താങ്ക് താങ്ക് യു ി ബ്യൂട്ടിഫുൾ ആൻഡ് പ്രവീജ നമ്മളിവിടെ വി ആർ ആൾ ഹർ ഫ ഓഡിയോ ലോഞ്ച് ആൻഡ് ആ ഒരു ഓഡിയോ ലോഞ്ച് വി ഹാവ് ദ ക്രിയേറ്റ് ഡിസ്ക് ഓൾ സെറ്റ് അപ്പോൾ സുരേഷൻ അത് റിവീൽ ചെയ്യുന്നതിന് മുൻപ് ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്